പൊന്നാരച്ചങ്കുളം ഇന്നിപ്പോൾ ആകപ്പാടെ സ്വീപ്പായിട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ മഴയാണ് ഇവിടെ. ഇപ്പം ഇന്ന് രാവിലെ മുതൽ ഇങ്ങനെ മഴ, എന്താ മഴ വെച്ചിട്ടാ. ഞാൻ ഇപ്പം ഇന്ന് ഇങ്ങനെ മഴ പെയ്യുന്നൊന്നും വിചാരിച്ചില്ലേ, അതാ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കണത്. എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാലോ എന്നിങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ആ കാട്ടിൻ്റെ വേലിയരികിൽ പോയിട്ട് അവിടെ നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ മഴയുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കണ്ട. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ട്രൈപോഡും ഫോണൊക്കെ എടുത്തിട്ട് ഒരു ഓട്ടോ ഓടിയിട്ടുണ്ട് ഞാൻ. നോക്കി നിങ്ങൾ കുപ്പായൊക്കെ കുറച്ച് നനഞ്ഞ് കാണാനില്ലേ. എന്തായാലും ഇവിടെ എത്തിയപ്പോഴൊരു സമാധാനമായത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മൈക്കും ഫോണും ട്രൈപോഡും ഒക്കെ നനഞ്ഞ ആകപ്പാടെ തുമ്പില്ലാണ്ടേ പോവും. വല്ലാത്തൊരു ഇടങ്ങറൊക്കെ നിങ്ങൾ. എന്തായാലും ഇപ്പോൾ നിങ്ങളുടെ നാട്ടിലിപ്പോൾ മഴ ഒക്കെ, കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നമൊന്നുമില്ല. മഴ ഇങ്ങനെ പെയ്യുണ്ടെന്ന് തന്നെ ഉള്ളൂ കേട്ടോ, അനർത്ഥങ്ങളൊന്നുമില്ല. ചില സ്ഥലങ്ങളിലൊക്കെ പലതും കേൾക്കാനും ഉണ്ടേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒന്നിപ്പോൾ കാര്യമായിട്ട് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ചോറ് കഴിച്ചിട്ട് വേണം പോവാൻ. കാരണം എന്ന് വെച്ചാൽ ചോറ് കഴിച്ചിട്ടില്ല. അപ്പോൾ വെച്ചാൽ ഞാൻ ചോറ് കഴിച്ചിട്ടൊക്കെ വീഡിയോ എടുക്കുമ്പോഴേക്കും ചിലപ്പോൾ മഴ പെയ്യും. മഴ പെയ്താൽ പിന്നെ സ്വീപ്പല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷം. കുട എടുത്തിട്ടില്ല ഇപ്പോൾ മെയിനായിട്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ മറ്റേ മഴക്കാലത്ത് 2 കുട കളഞ്ഞു. ഈ മഴക്കാലത്ത് ഇപ്പോൾ 2 കുട പോയി. അപ്പോൾ പുതിയൊരു കുട മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഞാൻ ഈ മറന്നേക്കണ പരിപാടിയാണ് മെയിനായിട്ട്. അപ്പോൾ അത് കാരണം ഇപ്പോൾ കുടയൊന്നും മേടിക്കാൻ വേണ്ടിയുള്ള മൂഡുണ്ടായില്ല. എന്തായാലും ഇപ്പോൾ മഴ പോയിട്ട് വേണം ഞാനിപ്പോൾ ഇവിടുന്ന് പുറത്തേക്കാണ്ട് കീയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം റേഷൻ പീടികയിൽ പോയ സമയത്ത് അവിടെ ഒരു കുട മറന്നു വെച്ചു. ആകപ്പാടെ ഒരു അടങ്ങറൊക്കെ നിങ്ങൾ. എന്തായാലും വീഡിയോസ് എടുക്കാനും പറ്റിയില്ല, ആകെപ്പാടങ്ങ് എന്താ ഇപ്പം ചെയ്യുക, പിരാന്തും വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മുടെ കാര്യങ്ങൾ നോക്കണ്ട, ഞാനിങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ലോക്ക് കുടുങ്ങിയിട്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ ഒരുപാട് ചങ്കോള് മറ്റേ നിന്ന് കണ്ടിട്ട് കമൻറ്റുകളൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ചില ചങ്കോളേ നമ്മളെ യൂട്യൂബ് ചാനലുള്ള കുറേ ടീമുകളുണ്ട് കേട്ടോ, നമ്മളെ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോൾ ഇവരുടെ ചാനലിലേക്ക് ഞാൻ വീഡിയോസ് കാണാൻ വേണ്ടി പോയെന്ന് വെച്ചാൽ ഇവരൊന്നും വീഡിയോസ് ഇടുന്നില്ല. എന്താ പ്രശ്നം ചോദിച്ചാൽ ഇവര് കുറച്ച് മടിയുള്ള കൂട്ടത്തിലായിരുന്നോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മടിച്ചിട്ടൊന്നും കാര്യമില്ല, അതൊരു എന്റർടൈൻമെന്റ് ആണ്. നിങ്ങൾ ഈ പൈസേൻ്റെ പിന്നാലെ പൈസ വേണേ എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്തിട്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ കിട്ടിക്കോളാം, എപ്പോഴാണ് കിട്ടുകയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതൊരു നമ്മളൊരു എന്റർടൈൻമെന്റ് ആണ്. അപ്പോൾ വീഡിയോസ് ചെയ്യുന്നത് കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ അതാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് ചങ്കോളുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നല്ല നല്ല കമൻറ്റുകൾ എഴുതുക, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഹൈപ്പ് ചെയ്യുക, ലൈക്ക് അടിക്കാൻ താല്പര്യമുള്ള ഞങ്ങൾ ലൈക്കൊക്കെ ഒന്ന് അടിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് പുറത്തേക്കാണ് ഇറങ്ങണ വെച്ചാൽ മഴ പോകണം. അപ്പോൾ എടുത്തൊരു വീഡിയോ ഇപ്പോൾ ഇത് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഇനി ഇവിടെ പിടിച്ചു തൂങ്ങി നിന്നിട്ട് കാര്യമില്ല. അടുത്ത നല്ലൊരു വീഡിയോ കാണാമായിരിക്കും. ശരി എന്നാൽ.